റഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. മുൻ ഇന്ത്യൻ സൈനികനായ വൈഭവ് അനിൽ കാലെയാണ് കൊല്ലപ്പെട്ടത്. United Nations Department of Safety and Security staff അംഗമാണ് അനിൽ. യു എൻ സ്റ്റിക്കറുകൾ പതിപ്പിച്ച വാഹനത്തിന് നേരെ നടത്തിയ ആക്രമണത്തിനാണ് അനിൽ കൊല്ലപ്പെട്ടത്.
റഫയിൽ നിന്നും ഖാൻ യൂനീസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് വൈഭവ് അനിൽ കാലെ ഗസയിലെ യു എന്നിന്റെ സുരക്ഷാ സേന കോർഡിനേറ്ററായി പ്രവർത്തനം ആരംഭിച്ചത്. വെളുത്ത നിറത്തിലുള്ള വാഹനത്തിന്റെ പിൻവശത്തെ ഗ്ലാസിൽ ബുള്ളറ്റ് തുളച്ചുകയറിയതിന്റെ പാടുകൾ ദൃശ്യമാണ്. വാഹനത്തിന്റെ മുൻവശത്തും വാതിലുകളുമെല്ലാം യു എൻ പതാക പതിപ്പിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയുടേത് എന്നടയാളപ്പെടുത്തിയ വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആദ്യ യു എൻ ഉദ്യോഗസ്ഥനാണിത്. ഞങ്ങളുടെ സഹപ്രവർത്തകരിലൊരാൾ കൊല്ലപ്പെട്ടതായി ആന്റോണിയോ ഗുട്ടറസ് ട്വീറ്റ് ചെയ്തു. ആക്രമണം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗസയിൽ ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട യു എൻ ഉദ്യോഗസ്ഥരുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ് കടന്നു. അതിനിടെ റഫ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇസ്രായേൽ സൈനികരുടെ മാതാപിതാക്കളും രംഗത്തെത്തി. ഗസയിൽ വിന്യസിച്ച തൊള്ളായിരത്തോളം സൈനികരുടെ മാതാപിതാക്കൾ ഒപ്പിട്ട കത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. മാസങ്ങൾ നീണ്ട മുന്നറിയിപ്പുകൾക്ക് ശേഷം റഫയെ ആക്രമിക്കുമ്പോൾ മറുവശത്ത് പ്രതിരോധിക്കുവാൻ സജ്ജരായ സംഘമുണ്ടാകുമെന്നത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ആക്രമണം ഞങ്ങളുടെ മക്കൾക്ക് മരണക്കെണിയാകും. മക്കൾ ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുകയാണെന്നും കത്തിൽ പറയുന്നുണ്ട്.